ഗാന്ധി വചനങ്ങൾ: ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും. എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയം. പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ഹിംസയിലൂടെ നേടുന്ന വിജയം വിജയമല്ല, അത് തോൽവിയാണ്. എന്തെന്നാൽ അത് വെറും നൈമിഷികം മാത്രം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. ഇന്നു ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ഭാവി. സമാധാനത്തിലേക്കൊരു പാതയില്ല, സമാധാനമാണ് പാത. കണ്ണിനു പകരം കണ്ണ് എന്നത് ലോകത്തെ മുഴുവൻ അന്ധതയാക്കുകയേ ഉള്ളൂ. വിദ്യാർത്ഥികൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച പാഠപുസ്തകം അധ്യാപകരാണ്. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമ ശക്തരുടെ ഗുണമാണ്. മാർഗം പലതെങ്കിലും സത്യം ഒന്നേയുള്ളൂ.